കത്തിക്കാൻ എന്തില്ല, ചോറ് വെക്കാനായിപ്പ ഒരു തേങ്ങ ഇല്ലാലോ. ഇപ്പൊ ഇല്ലാണ്ട് 10, 5, 20 തേങ്ങ എല്ലാം കിട്ടുന്നു. ഇതാര് ഇന്ന വന്നിട്ട് കൊണ്ടുപോയത്? ഈ ഓല മാത്രം ഇപ്പൊ ഉള്ള, തേങ്ങ ഒന്നില്ല. ഓ, എത്ര തേങ്ങ ഉണ്ട്! ഇതാരോ രാവിലെ വന്നിട്ട് കൊണ്ടുവന്നാന്ന്. ഞാൻ വന്ന ലേറ്റായി പോയി. ഇപ്പൊ നമുക്ക് സ്ഥലം ബലം ഉണ്ടായില്ലെന്ന്, അങ്ങനെ എനിക്ക് എടുക്കാൻ മറന്നുപോയി. ഒരു തേങ്ങയില്ല, ഈ രണ്ട് കുപ്പി ചെയ്തു. യാ മോനെ, ഒരു തേങ്ങ എനിക്ക് കിട്ടിയിട്ട മോനെ. ഞാൻ ആഴ്ചയിലൊക്കെ വരുത്തല്ല, നിനക്ക് കാണലല്ല.
അത് ഇവിടെ രാവിലെ ആ കൊറേ ആളെല്ലാം വന്നിട്ട് എപ്പളേ പെറുക്കിട്ട് പോന്ന്. കാലത്ത് 7 മണിക്കെല്ലാം ഈ ബൊബ്ബണ്ണിനും മോറും ചോറെല്ലാം ഇല്ല.
ഓറെല്ലാം നല്ല പൈസവും പോരെല്ലാം ഉണ്ട് മോനെ. ഞാൻ എന്ത് ഗതിയില്ലാത്ത ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്നില്ല. ഞങ്ങൾക്കല്ലേ ഇത് വേണ്ട, ഞങ്ങൾക്ക് ആരും സഹായിക്കുന്നില്ല മോനെ. എന്റെ മൂന്ന് മക്കളുണ്ട്.
മക്കെന്താക്കി ഉമ്മ?
മക്ക അപ്പം എന്തൊക്കെ കൂലിപ്പണിക്ക് പെയിന്റിന്റെയും തേപ്പിന്റെയും പോന്നെ. പിന്നെ കള്ളും കഞ്ചാവും കുടിച്ചിട്ട് വന്നിട്ട് എന്റെ മാപ്പിളനെ തച്ചിട്ട് പൊടിയാക്കുന്നത്. അപ്പൊ ആടെ ഇതന്നെ, തല്ലും പിടി തന്നെ. ആ, എന്റെ അവസ്ഥ നോക്കി ഞാൻ എങ്ങനെ ഉണ്ട്? എന്റെ തല തേച്ച് മാനസികം പിടിച്ചോയി മോനെ. എനിക്ക് ജീവിക്കാനേ കഴിഞ്ഞില്ല.
അപ്പി, ഞങ്ങളെ സഹായിക്കണം അപ്പി. ഞമ്മ എങ്ങനെ സഹായിക്കണം അപ്പി.
നോക്ക്, നമ്മളെ കയ്യിലുള്ള ഇപ്പൊ ഞമ്മ തരുന്നു.
എന്തെല്ലാം ചേച്ചിക്ക്, ഉമ്മാക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്
മക്കൾക്ക് നല്ലോണം കിഡ്നീന്റെ പ്രശ്നമുണ്ട്, ലിവറിന്റെ, എന്തെല്ലാം പ്രശ്നമുണ്ട് മക്കളെ.
ഞങ്ങ തരാം പൈസ. ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോയി കാണിച്ചോ.
പൈസ, പൈസ.
ഇന്നാ.
ആയ്.
എന്താ ഉമ്മ നാളെ ഞമ്മക്ക് വേണ്ടിട്ട് ദുആ ആയിരിക്കണോ?
ആയ്, ആയ് മക്കളെ,
നമ്മള് ആയ് ഇരുന്നിട്ട് കാണണ്ട ഉമ്മ, ഞമ്മക്ക് വേണ്ടിട്ട് ദുആ ആയിരിക്കണം ഇൻഷാ അല്ലാ.
നിങ്ങൾ ദുബൈയിലുണ്ടായ മോനെ?
ഞങ്ങ ദുബൈയിലല്ല, അപ്പൊ ഞങ്ങ കൂലിപ്പണി എടുത്തിട്ട് ജീവിക്കുന്ന. ഓന് ബോംബെയിലുണ്ടായി കൂലിപ്പണി എടുത്തിട്ട് ഞങ്ങ
നിങ്ങളെ കാണുമ്പോ നല്ല ദുബൈക്കാരെ മക്കളെ പോലെ ഉണ്ട്.
അൽഹംദുലില്ലാ, ദുആ ആയിരിക്കും. ഞമ്മ ഉണ്ടാവല്ലോടാ. നമ്മൾ എന്തെല്ലാം ലൈഫ് സ്റ്റൈലല്ല. ഇൻഷാ അല്ലാ. ഉമ്മ, ഇന്നാ ഉമ്മ ഇത് മെഡിക്കലിലേക്ക്.
ദുആ ആയിരിക്കാം ഉമ്മ.
അങ്ങനെ ദുആ ആയിരിക്കും. ഞാൻ
ഉമ്മ ദുആ ആയിരുന്നിടാ, ഞങ്ങളെ നേരാനും വേണ്ടിട്ട് ഞങ്ങ ആബാ.
ആയ്, ഞാൻ ദുആ ആയിരിക്കും മക്കളെ.
ഇൻഷാ അല്ലാ, ഇനി അടുത്ത പ്രാവശ്യം കണ്ടെങ്കിൽ ഈ നാട്ടിൽ ജാസ്തി ഞങ്ങ തരും.
ആയ്, ആയ്, ആയ്.
ഞങ്ങ ഈ നാട്ടിൽ ഞമ്മ പിന്നെ ഈ കൂലിപ്പണി എടുത്തിട്ട് ഇതാക്കിയിട്ട് വെയിലും കൊണ്ടിട്ട് എടുക്കുന്ന. അപ്പൊ ഉമ്മ വരുന്നാണ്ടിട്ട് ഞമ്മക്ക്
ഈ പൈസ കിട്ടിയോണ്ട് നല്ല, എന്താ പറയാ, ഞാൻ ചോറ് കഴിക്കാത്ത 2 ദിവസമായി മോനെ. നല്ല പച്ചക്കറിയും, എനിക്ക് സുഖമില്ല, ഡോക്ടറെ ആപ്പിള്,
അതിപ്പോഴത്തെ കഥ ചെല്ലെങ്കിൽ ഇപ്പോഴത്തെ ദുനിയാവ് പൈസ ഉണ്ടാക്കിയിട്ട് ആർക്കും കൊടുക്കുന്നില്ലടാ. അങ്ങനത്തെ കഥയാണ്, ആർക്കും കൊടുക്കുന്നില്ല. നമ്മളെ പോലത്തെ ഗതിയില്ലാത്തവന് കാണുമ്പോ ബേജാറാവില്ല. ഞമ്മ ഇന്ന് തിന്നിട്ടായിരിക്കും, നാളെ ഓനക്ക് തിന്നട്ടായിരിക്കും. ഞമ്മക്ക് അനുഭവം ഉണ്ട്. ഇത് തിന്നുന്നോനിക്ക് അനുഭവം ഉണ്ടാവില്ല ജീവിതത്തിൽ. അതിനോണ്ട് ഉമ്മാന്റെ ബേജാറ് കണ്ടോണ്ട് ഞമ്മ തന്ന്. ഇത് ഞമ്മളെ ചങ്ങായി ഷെഫീഖ്.
മക്കളെ. നിങ്ങൾ
ഓനിക്ക് വേണ്ടിയിട്ട് ദുആ
നല്ല തിരക്കണോ? ഒന്ന് രണ്ട് തോന്നല്ല, 45, 90 വയസ്സോ ജീവിക്കാൻ എല്ലാവർക്കും
ദുആ ആയിരിക്കും, ദുആ ആയിരിക്കും. ആയ് മോനെ, എനിക്കിപ്പോ പൈസ കഴിഞ്ഞു. ഞാൻ കുറച്ച് ഫ്രൂട്ടും ഒരു ചാക്ക ആയ്, ആയ്.
ആയ്, തടീന്റെ അവസ്ഥ നോക്ക്.
അരിയും എല്ലാം പച്ചക്കറി. ആയ്, ആയ്, മക്കളെ, ഞാൻ പോയർന്നവ.
ഇൻഷാ അല്ലാ.
ഇതങ്ങക്കൊരു ലോട്ടറി അടിച്ച പോലെ എന്റെ ദുആ സ്വീകരിച്ചില്ല അല്ലാവാ.
ആമീൻ, ആമീൻ.
ആയ്, വരുന്ന മക്കളെ.
ആമീൻ, ആമീൻ.
ആമീൻ.
അല്ലാഹ് കബൂലാക്കട്ടെ.
ആയ്, വരുന്ന മക്കളെ.
ഞമ്മക്ക് വേണ്ടിയിട്ട് ദുആ ആയിരുന്നു.
അപ്പൊ എന്റെ അവസ്ഥ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.